ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുമല്ലോ. ഇന്ന് ഞാൻ കാണിച്ചത് ഇവിടെ ജിമ്മിന്റെ ഒരു ഫ്ലെക്സാണ് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തിയത്. അപ്പം അത് അതിന്റെ ഉദ്ഘാടനമാണ്, അവിടെയാണ് ഇപ്പോൾ നമ്മളായിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിന്റെ ജിമ്മാണ്. ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് സ്ഥലമെന്ന് പറയുന്നത് ട്രിവാൻഡ്രത്ത് വട്ടിയൂർക്കാവിനടുത്ത് നെട്ടയം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതുള്ളത്. അപ്പം പോവാൻ ആഗ്രഹിക്കുന്നവർ എത്രയും വേഗം ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്തിട്ട് പോയാട്ടെ. അപ്പോൾ വിവിധ തരമായിട്ടുള്ള പല പല മോഡൽ മിഷൻസുകൾ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ മോന് ഓരോ മിഷനിലും ചെന്ന് നിന്നിട്ട് ഓരോ ഫോട്ടോകൾ എടുക്കാൻ തുടങ്ങി. കൂടെ ഞാനും കൂടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഭയങ്കര ഡെക്കറേഷനും കാര്യമാണ് ഉദ്ഘാടനത്തിനായിട്ട് അവർ ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്, മനോഹരമായിട്ടുണ്ട്. ലേഡീസിനുണ്ട്, ജെൻസിനുണ്ട്. അപ്പം ഇതിന്റെ ടൈമും കാര്യങ്ങളൊക്കെയും ഈ ഫ്രണ്ടിൽ കാണുന്ന ഫ്ലെക്സിലെ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോകാൻ സാധിക്കും. അപ്പം ട്രിവാൻഡ്രത്തുള്ളവർക്ക് പോവാനായിട്ട് ഈസിയാണ്. പിന്നെ ഇതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ലൈറ്റൊക്കെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്, ബ്യൂട്ടിഫുള്ളാണ്. വയറിങ്ങിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ബ്യൂട്ടിഫുൾ തന്നെയാണ്. അപ്പോൾ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. പല കളർ ലൈറ്റുകളാണ് വെച്ചിട്ടുള്ളത്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും ലൈറ്റുകളുടെ ഡെക്കറേഷനും കാര്യങ്ങളും. ലൈറ്റ് മാത്രമായിട്ട് ചെയ്തേക്കുന്ന ആ ഒരു സെക്ഷൻ കാണുവാണെങ്കിൽ നല്ല ഭംഗിയാണ്. ഇതിന് ഫുള്ള് റിസൾട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് പോയി കാണുന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്. പിന്നെ ഞങ്ങൾ മൊബൈലിൽ എടുത്തിട്ട് അയച്ച് കാണിക്കുന്ന നേരത്ത് അതിങ്ങനെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നു. നമ്മൾ വൈറ്റ്, പിങ്ക്, അതുപോലെ ബ്ലൂ, ഗ്രീന്, യെല്ലോ എല്ലാ കളറും ഇതിൽ ആഡ് ചെയ്താണ് ലൈറ്റുകൾ അറേഞ്ച് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഒരുപാട് മെഷീനും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അതുപോലെ കുറേ പേര് ജിമ്മിലേക്ക് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കയറാനായിട്ട് രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഒരുപാട് കാര്യങ്ങളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, കൂടാതെ AC ആണ് ഇതിൽ ഫുള്ള് ചെയ്തിട്ടുള്ളത്. AC ജിമ്മാണ്. അപ്പം നിങ്ങൾക്ക് പോകാൻ താല്പര്യം, നല്ല നല്ല പിക്ചറുകൾ ഇതിലേക്ക് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മനോഹരമായ പിക്ചറുകൾ ചെയ്തിട്ടുണ്ട്. ഓരോ ചുവരുകളിലും ചെയ്ത് വച്ചിട്ടുണ്ട്. അത് നല്ല ഭംഗിയാണ്. ഈ ഡെക്കറേഷനുകളൊക്കെ ഉദ്ഘാടനത്തിന്റെ ഡെക്കറേഷനാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ബലൂണിന്റെ മേളിൽ കൂടെ സീലിങ്ങിലും ഒക്കെ ആയിരുന്നാലും നല്ല ലൈറ്റുകളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വലിയ മനോഹരമായിരുന്നു. കാണുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ജിമ്മിലേക്ക് പോവുക. അപ്പോൾ പിന്നെ അത് ജിമ്മിന്റെ അവിടുത്തെ ആ കാണിക്കുന്നത് ആ ഫോട്ടോസ് അവിടെ ഇട്ടേക്കുന്ന വ്യക്തിയുടെയാണ്. പുള്ളി പഠിച്ചു ആ ജിം ഇട്ടതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാണ് മെഷീനൊക്കെ കാണുന്നത്. ഇത് ഒരുപാട് മെഷീനൊക്കെ ഉണ്ട്. കുറേ മെഷീനൊക്കെ അത് വർക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ആൾക്കാർ. കുറേ അല്ലാതെ കിടപ്പുണ്ട്. അപ്പം ഇന്ന് വർക്കിംഗ് ഡേ അല്ലല്ലോ, ഇന്ന് ഉദ്ഘാടനം ആയതുകൊണ്ട് ഒരുപാട് പേര് തിങ്ങി ഞെരുങ്ങി നിൽപ്പുണ്ട് ഇവിടെ. അപ്പം ഭയങ്കരമായിട്ടാണ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ലൊരു ജിമ്മ് തന്നെയാണ്. നല്ല ബ്യൂട്ടിഫുള്ളാണ്. ലേഡീസിന് വേണ്ട വലിയ സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്തിട്ടുള്ളൊരു ജിമ്മാണ്. അപ്പോൾ നമുക്ക് പിന്നെ ഇവിടെ ലേഡീസിന് വേണ്ടിയിട്ട് സൂംബ ഡാൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്ലബ്ബാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പം അവിടെ മ്യൂസിക് ഇടുമ്പോഴത്തേക്ക് ഡാൻസിൽ കൂടിയാണ് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവിടെയാണ് ഞാനും മോനും നിൽക്കുന്നത്, കാണാമല്ലോ. അപ്പം നമ്മൾ കണ്ണാടി നോക്കിയിട്ടാണ് ഇങ്ങനത്തെ ഒരു ഇത് ചെയ്യുന്നത്. അപ്പം നമുക്കധികം ബോറടിയും തോന്നത്തില്ല. ഇതിനകത്ത് കയറിക്കഴിഞ്ഞാൽ ഭയങ്കര എനർജിയാണ് നമുക്ക്. അവിടെ നിന്ന് പോകാനായിട്ട് നമുക്ക് തോന്നത്തില്ല. അതുപോലെ നല്ല ലൈറ്റ് ഡെക്കറേഷനും ചെയ്തിട്ടുണ്ട്. നല്ല ഗ്രീൻ ലൈറ്റ് സീലിങ്ങിന്റെ അവിടെ ചെയ്തിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ കാണാനായിട്ട് നല്ലൊരു ജിമ്മ് തന്നെയാണ്. സാധിക്കുന്നവർ എത്രയും വേഗം കോണ്ടാക്റ്റ് ചെയ്തിട്ട് അവിടേക്ക് പോയാട്ടെ. അപ്പം നിങ്ങൾക്ക് ഒന്നുകൂടി ഞാൻ സ്ഥലം പറയാം. വട്ടിയൂർക്കാവിനടുത്ത് നെട്ടയം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത്. ട്രിവാൻഡ്രത്താണിത്. നിങ്ങൾക്ക് പോകാൻ സാധിച്ചു കഴിഞ്ഞാൽ അവിടേക്ക് പോയാട്ടെ. ഓക്കെ. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക്, കമൻറ്റ് എല്ലാം ഇട്ടാട്ടെ. Okay, bye.